ഇത് ബദാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബദാം ഷേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നാണ്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ആദ്യം ഈ ബദാം മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. അത് 10 എണ്ണം മതി ഒരു ഗ്ലാസ് എടുക്കാനായിട്ട്. നമുക്കിത് കുറച്ച് 10 20 എണ്ണമാണ്, കൂടുതൽ ഇട്ടാലും ഒരു കുഴപ്പമൊന്നുമില്ല. 2 തവി പഞ്ചസാര, ഒരു പാലിനുള്ളതാണ് ഇത് അളവ് കാണിക്കുന്നത്. ഇത് നമുക്കിനി പൊടിക്കണം. ഇതുപോലെ നല്ലവണ്ണം പൊടിച്ചെടുക്കണം. ഇത് കട്ടപ്പാൽ നല്ലതായിട്ട് തല്ലി ഉടയ്ക്കാം. പാലിടിച്ചത് നമ്മൾ മുറിച്ച് ആ പൊടിച്ചതിൻ്റെ അകത്തോട്ട് തന്നെ ഇട്ടു. പഞ്ചസാര ഇട്ട് ബദാം പൊടിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് പാലും ഇട്ട് നമ്മളിനി അടിക്കാൻ പോയി. ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ ബദാം ഷേക്ക് റെഡി ആയിട്ടുണ്ട്. നിസാര ചിലവിൽ നമുക്ക് പിള്ളേർക്കൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ലതായിരിക്കും. കടയിലാണെങ്കിൽ നമ്മൾ ഇച്ചിരി ബദാമിൻ്റെ എസൻസ് കൂടെ ചേർക്കുമ്പോൾ ഇച്ചിരി കളർ വരും. ഇത് എസൻസ് ഒന്നും ചേർത്തില്ലെങ്കിലും ഇത് കുഴപ്പമൊന്നുമില്ല. എസൻസ് ചേർക്കാത്തതായിരിക്കും നല്ലത്. എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം പറയണേ.